നമസ്കാരം. അഹമ്മദാബാദ് വിമാന അപകടത്തിൻ്റെ എന്താണ് സംഭവിച്ചത്, വിമാനാപകടത്തിന് കാരണമായത് എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള അഭ്യൂഹങ്ങൾ കഴിഞ്ഞ ദിവസം വരെയും നിലനിന്നിരുന്നു. എന്നാൽ ഇതിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വിമാനം പറന്ന ഉടൻ തന്നെ അതിൻ്റെ രണ്ട് എഞ്ചിനുകളും തകരാറിലായി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട്. അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരം എന്നാൽ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. വിമാനം പറന്ന ഉടൻ തന്നെ അതിൻ്റെ ഈ എഞ്ചിനുകളിലേക്കുള്ള രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഓയിൽ പ്രവാഹം നിലച്ചുപോയി എന്നുള്ളതാണ്. അത് അതിൻ്റെ ഒരു വിച്ഛേദിച്ചു എന്നുള്ള രീതിയിലാണുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ആണ്. എഞ്ചിനിലേക്ക് ഇന്ധനം പോകുന്ന സംവിധാനത്തിൻ്റെ പ്രവർത്തനം താളം തെറ്റിയതാണ് രണ്ട് എഞ്ചിനുകളും നിലയ്ക്കാൻ കാരണമായത് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എഞ്ചിനിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫായി എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ വിമാനത്തിന് പറന്ന് ഉയരാൻ ശക്തി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കോക്പിറ്റിലെ പൈലറ്റുമാരുടെ സംഭാഷണവും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനകത്ത് കോക്പിറ്റിൽ ഇരുന്നു കൊണ്ടുള്ള ചില സംഭാഷണങ്ങൾ, ഇതാരാണ് അതിൻ്റെ സ്വിച്ച് ഓഫാക്കിയത് എന്ന് ചോദിക്കുന്നുണ്ട് ഒരാൾ. അപ്പോൾ ഞാനല്ല, എനിക്കറിയില്ല എന്ന് മറ്റൊരാൾ പറയുന്നു. ഇത് ആരൊക്കെയാണ്, ആരൊക്കെ തമ്മിലുള്ള സംഭാഷണമാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുകയും ഈ എഞ്ചിനുകളിലേക്ക് പിന്നെ ഓയിൽ നീങ്ങുകയും ചെയ്തു എങ്കിലും അതിൻ്റെ ഒരു എഞ്ചിൻ മാത്രമാണ് പിന്നീട് പ്രവർത്തിച്ചത് എന്നുള്ളത് കൊണ്ടാണ് ഈ വിമാനം പെട്ടെന്ന് തകർന്ന് താഴേക്ക് വീണത്. പിന്നെ കുതിച്ച് ഉയരാനായിട്ട് ശേഷിയില്ലാതെ ആയിപ്പോയി എന്നത് അങ്ങനെ തന്നെയാണ് താഴേക്ക് വീണത് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് പൈലറ്റ് ഇൻ കമാൻഡിൻ്റെ നിരീക്ഷണത്തിൽ കോ പൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത് എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രധാന പൈലറ്റ് അത് നിരീക്ഷിക്കുകയായിരുന്നു എന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ട് എഞ്ചിനിലേക്കുമുള്ള സ്വിച്ചുകൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓഫ് പൊസിഷനിലേക്ക് മാറിയത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സ്വിച്ച് ഉടൻ തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറിയെങ്കിലും പിന്നീട് ഒരു എഞ്ചിൻ വീണ്ടും പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. എന്നാൽ മറ്റ് എഞ്ചിന്, രണ്ടാമത്തെ എഞ്ചിന് അത്രമാത്രം കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കാൻ, അതായത് അതിൻ്റെ പഴയ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് വിമാനത്തിന് പറന്ന് മുകളിലേക്ക് ഉയരാൻ കഴിയാതെ വരികയും പിന്നീടത് തകർന്ന് താഴെ കെട്ടിടത്തിലേക്ക് വീഴുകയും ചെയ്തത് എന്നും റിപ്പോർട്ടിലുണ്ട്. വിമാനത്തിൻ്റെ ചിറകുകളിലെ ഫ്ലാപ്പുകൾ ക്രമീകരിച്ചിരുന്നത് സാധാരണ നിലയിലായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. വിമാനം 32 സെക്കൻഡ് മാത്രമാണ് പറന്നുയർന്നത്. വിമാനത്താവളത്തിന് സമീപമുള്ള VJ medical college ഹോസ്റ്റലിൽ തകർന്ന് വീഴും മുമ്പ് 0.9 നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമാണ് വിമാനം നീങ്ങിയത് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് വലിയ തോതിലുള്ള അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ കൃത്യമായ പ്രാഥമികമായ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇത് എന്തുകൊണ്ടാണ് ഇതിൻ്റെ എഞ്ചിനിലേക്കുള്ള ആ പിന്നെ ഓയിൽ പ്രവാഹം തടഞ്ഞത് എന്നുള്ളതാണ്. നിയന്ത്രണം തടയുന്നതിന് ആരാണ് നിയന്ത്രണം തടഞ്ഞത്? അറിയാതെ ഓഫായതാണോ അതോ ബോധപൂർവം ചെയ്ത നടപടി ആണോ എന്നുള്ളതിനെക്കുറിച്ച് ഇനി വ്യക്തമാകാനിരിക്കുന്നു. ഇതിനകത്ത് ഉണ്ടായിരുന്ന ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. കോക്പിറ്റിലുണ്ടായിരുന്ന ഒരാൾ പോലും രക്ഷപ്പെടാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഇനി കൃത്യമായ രീതിയിലുള്ള അന്വേഷണത്തിലൂടെ മാത്രമേ അതിൻ്റെ വിവരം, കൃത്യമായ രീതിയിലുള്ള വിവരം പുറത്തു വരൂ എന്നും അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ കോക്ക് പൈലറ്റ് അതിനകത്ത് പിന്നെ കോക്പിറ്റിനകത്ത് നടന്ന ഒരു സംഭവത്തെ തുടർന്നാണ് ഈ എഞ്ചിനുകളിലേക്ക് ിലേക്കുള്ള നിയന്ത്രണ ഓഫായി പോയത്, അതിൻ്റെ ഓയിൽ പ്രവാഹം തടഞ്ഞത്, അത് ബോധപൂർവമാണോ അല്ലയോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.